നേപ്പാളിൽ ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയ്ക്കിടയിൽ കല്ലേറുണ്ടായി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തൂടെയാണ് ഘോഷയാത്ര കടന്നുപോയത്. അവിടെ ഉണ്ടായിരുന്ന മതമൗലികവാദികളാണ് ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞിരിക്കുന്നതും. ഇതിനെതിരെ അപലപിച്ചുകൊണ്ട് പ്രതികരണവുമായി ഇപ്പോൾ VHP രംഗത്ത് വന്നിട്ടുണ്ട്. സാമൂഹിക ഐക്യം തകർക്കുന്നതിനാണ് ഇത്തരമൊരു സംഭവം നടത്തിയതെന്നാണ് ശോഭായാത്രയുടെ കോർഡിനേറ്ററും വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറിയുമായ ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നതും. കല്ലെറിഞ്ഞവർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് മറ്റു മതസംഘടനകളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കല്ലെറിഞ്ഞ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് നയിക്കുമെന്നും സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഘോഷയാത്രയ്ക്കിടയിൽ ഉണ്ടായ കല്ലേറിനെ തുടർന്ന് നേപ്പാളിന്റെ അതിർത്തി പ്രദേശമായ ബിർഗുഞ്ചിൽ സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി മാറുകയും ചെയ്തു. കല്ലേറിൽ രോഷാകുലരായ ആളുകൾ പ്രദേശത്ത് പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. സ്ഥിതിഗതികൾ വഷളാകുന്നത് കണ്ടപ്പോൾ പോലീസിന് നേരിയ ബലപ്രയോഗം നടത്തേണ്ടി വരികയും ചെയ്തിരുന്നു. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും ഹനുമാൻ ജയന്തി ദിനത്തിൽ ഒരു ഘോഷയാത്ര നടത്തുകയായിരുന്നു. നഗരത്തിലെ പ്രധാന റോഡുകളിലൂടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഘോഷയാത്ര എത്തിയ ഉടൻ തന്നെ അതിനു നേരെ തീവ്ര മതമൗലികവാദികൾ കല്ലെറിയാൻ ആരംഭിക്കുകയായിരുന്നു. റോഡരികിലെ പള്ളികളിൽ നിന്നാണ് ആദ്യം കല്ലെറിഞ്ഞതെന്നും ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം ചുറ്റുമുള്ള മുസ്ലിം വീടുകളിൽ നിന്നും കല്ലേറുണ്ടായി. ഇതേ സമയം തന്നെ പ്രദേശത്തുണ്ടായിരുന്ന സാമൂഹിക വിരുദ്ധർ പോലീസിന് നേരെയും കല്ലെറിയുകയായിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സുരക്ഷാ സേന നിരവധി റൗണ്ട് കണ്ണീർ വാതക ഷെല്ലുകൾ ഉപയോഗിക്കുകയും ലാത്തിചാർജ് നടത്തുകയും ചെയ്യേണ്ടി വന്നു. ഇതിനിടയിൽ ഒരു ഡസനിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും അതുപോലെ തന്നെ ശോഭായാത്രയ്ക്കിടെ കല്ലെറിഞ്ഞ ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് എന്നാണ് സിറ്റി SPI Gautam Mishra വ്യക്തമാക്കിയിരിക്കുന്നത്. മുസ്ലിം പ്രദേശങ്ങളിൽ ഘോഷയാത്ര നടത്തുമ്പോൾ വളരെയധികം ജാഗ്രത പാലിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് രാമനവമി ഘോഷയാത്രയ്ക്കിടയിൽ പോലും കല്ലേറുണ്ടാവുകയും പ്രദേശത്ത് ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. രാമനവമി ഘോഷയാത്ര തിരിച്ചു വരുന്നതിനിടെ കൊൽക്കത്തയിലെ പാർക്ക് സർക്കസ് പോയിന്റിൽ വെച്ച് പ്രദേശത്തെ ഹിന്ദു ഭക്തരെ ക്രൂരമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്. രാമനവമി ഉത്സവത്തിന്റെ ഭാഗമായി മംഗള ഘോഷയാത്ര നടത്തുന്നതിനിടെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രാമഭക്തർക്ക് നേരെ കല്ലെറിയാൻ തുടങ്ങുകയായിരുന്നു. തുടർന്ന് സ്ഥിതി കൂടുതൽ വഷളാവുകയും ബഹളം കാരണം ഈദ് മാർക്കറ്റും അടച്ചുപൂട്ടേണ്ടി വന്നു. തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സ്ഥലത്തെത്തിയ പോലീസ് ആകാശത്തേക്ക് 4 റൗണ്ട് വെടിവെക്കുകയും കണ്ണീർ വാതക ഷെല്ലുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അതുപോലെ ഹസ്രാബാഗ് SP സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അതേപോലെ തന്നെ കല്ലേറിന് പിന്നാലെ തന്നെ കൃത്യമായ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നും പോലീസ് പറഞ്ഞു. എന്നിരുന്നാലും ഇപ്പോൾ സ്ഥിതി നിയന്ത്രണവിധേയമാണ്. സമാധാനം നിലനിർത്താൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.